I had a real good time.
Cake അങ്ങോട്ടൊന്ന്. ആ കൊള്ളാം, ഇതിന്റെ കാര്യത്തിൽ തീരുമാനമായി. പാർട്ടി അടിച്ചു പോയി. ഇനി കച്ചവടം ഇങ്ങനെ ആകാതിരുന്നാ മതിയായിരുന്നു. എന്റെ പൊന്നു ചേട്ടാ, നിങ്ങൾക്ക് എന്തോ വേണം? എന്തോ അവിടെ കടുപ്പത്തിലൊരു ചായ അവിടെ അങ്ങ് മിണ്ടാതിരിക്കും, എടുത്ത് തരാം. നിങ്ങൾ കിടന്ന് പാവക്കാതെ നിങ്ങൾക്ക് ഈ ഒരു വിത്തോട്ട് ചായയില്ലേ മധുരം കുറച്ച് പട തരാം, അവിടെ നിന്ന് മിണ്ടായിരിക്കെ. എനിക്കാകും പാടെ രണ്ട് കയ്യേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പറയണമെന്ന് ആഗ്രഹമുണ്ട്. ഈ കടയില് ഇതുവരെ ഒരു കച്ചവടം നടന്നിട്ടില്ല എന്റെ ദൈവമേ. ആ കച്ചവടം നടന്നിട്ടില്ല എന്റെ ദൈവമേ. ആകെ കൂടി പോയത് ഇന്നലെ 10 ചായ, അതും എന്റെ ഈ കൈതട്ടി. സിനിമയിലെടുത്തു. നീ നോക്കിക്കോ, നമ്മൾ രക്ഷപ്പെടും. ശരി, വിളിക്കാം. എവിടെ കയറി പോവാ? കടയ്ക്കകത്തോട്ട്.
ഒന്നും മനസ്സിലായില്ല.
മനസ്സിലായി. രണ്ടിനെണ്ണം നാലെണ്ണം നാല് വിരലും മടങ്ങുന്നില്ല.
അങ്ങനാന്നോ പറഞ്ഞേ?
പിന്നെ
ഞാൻ പോയി ക്യാമറ എടുത്തോണ്ട് വരട്ടെ.
ആ എടുത്തോണ്ട് വാ.
അപ്പൊ ആ സംശയം തീരുമല്ലോ.
സിനിമാ പിടുത്തക്കാര് വന്നു. നീ തൊഴിലുറപ്പിന്റെ പണിക്ക് പോയി, പിന്നെ പോയി കുഴിയട. പൊളിക്ക് പടി. ഞാൻ ഈ സിനിമയ്ക്കകത്ത് പൊളിക്കും. എനിക്ക് വേഷം തരാമെന്നാ പറഞ്ഞിരിക്കുന്നത്. നീ നോക്കിക്കോ. എന്റെ ദൈവമേ, എന്റെ പൊന്നെ, കട തുറന്നില്ല.
ആ ആ
അതിന് മുമ്പേ പൈസയ്ക്ക് തണ്ടാൻ വന്നേക്കുവാ പിച്ചക്കാരൻ.
ചെക്കാരനാ? ഞാൻ അതുകൊണ്ടാ കഴിഞ്ഞ ആഴ്ച വരാൻ.
ആ എടാ, മറ്റേ അശോകന്റെ മോൻ എന്തിയടാ?
അവനിപ്പം വരുമോ? ഞാൻ ഒരു പുതിയ പടം തന്നെ ഷൂട്ട് തീർന്നല്ലോ.
ആ ആ പടത്തിന്റെ പേരെന്തുവാ?
സൂപ്പർ പടമായിരുന്നു. പറഞ്ഞു നിറം മാറുന്ന ഓന്തിനെന്തിനാ പെയിന്റ്?
നിറം
ആ സൂപ്പർ പടമാ.
ആ അപ്പൊ അവന് പറ്റിയ സിനിമ.
മമ്മി ഇതിൽ വീഴും. Twinkle twinkle little star, twinkle twinkle little star, twinkle twinkle little star.
How I wonder what you are. How I wonder what you are.
ശതകാകളി വൃത്തത്തിൽ രണ്ടാം പാദ്യത്തിനന്തിമം രണ്ടക്ഷരം ചേർന്നിടിനാൽ അത് പച്ചരിയോ പുഴുക്കലരിയോ അങ്ങനെ എന്തോ ആവും. കേരള പാഠാവലി അധ്യായം 1. ആരത്?
എന്റെ ഭാര്യയുടെ മാമനാ, അമ്പിളി മാമൻ. മമ്മി കൊണ്ടുവന്ന സാധനം കണ്ട കാച്ചില്.
ഇത്രയും നാൾ എവിടെയായിരുന്നടാ?
മണ്ണിന്റെ അടിയിൽ.
മണ്ണിന്റെ അടിയിലാ.
കാറ്റില് മണ്ണിന്റെ അടിയിൽ പൊടിച്ച് പറഞ്ഞിട്ട് കൊണ്ടുവരാൻ പറ്റും.
മമ്മി ഞാൻ കൊണ്ടുവന്ന് കണ്ടോ ചേന.
എന്തിനാ ചേന കൊണ്ടുവന്നത്?
നാളൊരു സമയത്ത് നിങ്ങൾ പറയരുത് പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ഒരു ചേനയും കൊണ്ട് വന്നില്ലെന്ന്. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നില്ലെന്ന്. അതുകൊണ്ടാണ് കൊണ്ടുവന്നത്.
എനിക്ക് ചൊറിഞ്ഞു കയറി വരുന്നുണ്ട്.
ചേന ചൊറിയും, വെളിച്ചെണ്ണ വാരി തേച്ചാൽ മതി, മാറും
എടാ
മാറും.
എടാ, എന്നാലും നീ മറന്നില്ലല്ലോ.
അങ്ങനെ മറക്കാൻ പറ്റൂ? ആ രണ്ടക്ഷരല്ലേ ഉള്ളു ചേന.
എന്തോന്ന്? ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, നിനക്ക് എല്ലാ ആയതിനും, നീ ഇങ്ങനെ ആയതിനും കാരണം നിന്റെ അച്ഛനാണ്. നിന്നെ ശ്രദ്ധിക്കാത്തത് കൊണ്ട്. നിങ്ങൾക്കറിയാവോ, അങ്ങനെ 24 മണിക്കൂറും ക്ലബിനകത്താ.
ഓ,
അങ്ങേരും 4 പേരും ക്ലബിനകത്ത് 24 മണിക്കൂറും.
അദ്ദേഹത്തിന്റെ പേരെന്തര്?
വില്യംസ്.
ക്ലബിൽ 4 പേരായിട്ട് വട്ടം ചൂട് നിൽക്കുന്നെങ്കിൽ ഞങ്ങളുടെ പേര് വില്യംസ് എന്നല്ല, ക്യാരംസ്.
പിന്നെ
എന്റെ പ്രതി നിരവധിയാണ്.
നിരവധിയോ?
അല്ല, നിരപരാധിയാണ്.
എനിക്കത് വായിച്ചു കേൾക്കണം.